ജാതക വിശകലനത്തിലെ രാഹുകേതുക്കൾക്ക് വളരെയധികം പങ്കുണ്ട്. അതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശികളിൽ നിന്നാലും ആ ഫലങ്ങൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട് ജാതക വിശകലനത്തിൽ. അതുപോലെയുള്ള വീഡിയോകൾ നേരത്തെ ഇട്ടിരുന്നു. ഇതിൽ പറയുന്നത് കേതു ചിങ്ങൻ രാശിയിൽ നിന്നാലുള്ള ഫലങ്ങൾ, അതായത് നമ്മുടെ ഗ്രഹനിലയിൽ കേതു ചിങ്ങൻ രാശിയിലാണെങ്കിൽ എന്തൊക്കെയായിരിക്കും ഫലങ്ങളാണെന്നാണ് പറയുന്നത്. 1.5 വർഷമാണ് കേതു ഒരു രാശിയിൽ നിൽക്കുക. അപ്പോൾ ചിങ്ങൻ രാശിയിൽ 1.5 വർഷം കാണുമ്പോൾ ആ 1.5 വർഷം ജനിച്ചവർക്ക് ഒരേ ഫലങ്ങളായിരിക്കുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷെ ഇതിൽ പല ഫലങ്ങളും അതിൽ കാണും. പിന്നീട് നമ്മൾ നോക്കേണ്ടത് കേതുവിനൊപ്പം ഗ്രഹങ്ങൾ വരത്തില്ലേ, ഇങ്ങനെ ഗ്രഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ചന്ദ്രൻ വരും, സൂര്യൻ വരും, അങ്ങനെ പല ഗ്രഹങ്ങളും വരും. അവയ്ക്കനുസരിച്ച് വ്യത്യാസം വരും. അതിനെക്കുറിച്ചൊക്കെ നേരത്തെ ഗ്രഹയോഗത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിക്കോണം. ചിങ്ങൻ രാശിയുടെ അധിപൻ സൂര്യനാണ്. സൂര്യനും കേതുവും ശത്രുക്കളാണ്. അപ്പോൾ കേതുവിന് ഒരു അൺകംഫർട്ടബിൾ പൊസിഷൻ എന്ന് പറയും ഈ ചിങ്ങൻ രാശിയിൽ. അതായത് കേതു ഇവിടെ ഒരു കൺഫ്യൂഷൻ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്ത ഒരു കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അത് നമ്മൾ മനസ്സിൽ വെച്ചിരിക്കണം. അപ്പോൾ കാരണമൊന്നുമില്ലാതെ ഈ വ്യക്തി ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഒരു അവിശ്വാസത, എല്ലാവരെയും ഒന്നും അവിശ്വസിക്കാനുള്ള ഒരു ടെൻഡൻസി കാണും. അങ്ങനെ പല കുഴപ്പങ്ങളും ഈ കൺഫ്യൂഷൻ കൊണ്ട് ഉണ്ടാകും. നമ്മൾ പ്രവചന വീഡിയോ ഇടുമ്പോൾ അതുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് വെച്ച് അങ്ങനെയൊക്കെ ഈ ലോകത്ത് നടക്കുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അതിനനുസരിച്ച് വേണം ഈ ഫലങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ. അല്ലാതെ എല്ലാവരുടെയും ജാതകം നോക്കിയിട്ട് ഇങ്ങനെ കേതു ചിങ്ങത്തിലുണ്ടോ, എത്ര പേരുടെ ഉണ്ട്, അങ്ങനെയൊക്കെ അതിനേക്കാൾ എളുപ്പം ഇങ്ങനെയായിരിക്കും. അല്ലെങ്കിൽ 2007 2008 ജനിച്ച, അല്ലെങ്കിൽ അതിനും 18 കൊല്ലങ്ങൾക്ക് മുമ്പ് ജനിച്ചവരുടെയൊക്കെ ജാതകങ്ങൾ സംഘടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് സംഘടിപ്പിച്ചേച്ച് ഇവരുടെ സ്വഭാവവിശേഷങ്ങളൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവും. ഏറ്റവും എളുപ്പം സെലിബ്രിറ്റികളുണ്ടല്ലോ, ഇപ്പോൾ ഒരു 18 വയസ്സുള്ള സെലിബ്രിറ്റികൾ, അല്ലെങ്കിൽ 36 വയസ്സുള്ള സെലിബ്രിറ്റികൾ, അല്ലെങ്കിൽ 54 55 വയസ്സ്, അങ്ങനെ നോക്കണം. 18 വർഷം 18 വർഷം പുറകോട്ട് നോക്കണം. ആ ജനിച്ചവരുടെ ജാതകം കിട്ടുവാണെങ്കിൽ അത് വെച്ച് നമുക്കിത് പഠിക്കാൻ പറ്റും. നമ്മൾ ഒരു ഗ്രഹത്തിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് വെച്ച് വ്യത്യാസം വരും. എല്ലാവരും അങ്ങ് ദേഷ്യം കൊണ്ടങ്ങ് എല്ലാം എറിഞ്ഞൊടിക്കുന്നവരും അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉള്ളവരൊന്നും ആയിരിക്കത്തില്ല. നല്ല ബ്രില്യൻ്റ് ആയിട്ട് നല്ല നല്ല പൊസിഷനിലെത്തുന്നവരും കാണും. അതുകൊണ്ട് തന്നെയാണ് പല ജ്യോതിഷികൾ പോലും പറയുന്നത് ഇതൊരു സ്യൂഡോ സയൻസ് ആണ്. അപ്പോൾ നമ്മൾ ഓർക്കണം, ഈ ഒരൊറ്റ ഗ്രഹത്തെ വെച്ച് മാത്രമല്ല, എല്ലാം പഠിച്ചിട്ട് എല്ലാ ഗ്രഹങ്ങളും ഒന്നിച്ച് നോക്കിയിട്ടേ നമ്മൾ ഫലനിർണയം നടത്താമോ. അതിനൊക്കെ ഒരുപാട് സമയമെടുക്കും. അത്രയും സമയം ഒരു ജ്യോതിഷി ഒരെണ്ണത്തിന് അങ്ങ് കൊടുത്താൽ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർക്കും ജീവിക്കണ്ടേ. അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ 2 ദിവസം മുഴുവൻ അങ്ങ് ചെലവഴിച്ച് കഴിയുമ്പോൾ ഇയാൾ കൊടുക്കുന്ന ഫീസ് വളരെയധികം കുറവായിരിക്കും. അപ്പോൾ മറ്റവർക്ക് ജീവിക്കണ്ടേ. അതുകൊണ്ടാണ് നമ്മൾ ഒരു പ്രത്യേക കാര്യത്തിനായിട്ട് ജ്യോതിഷിയെ സമീപിക്കുമ്പോൾ ആ കാര്യം മാത്രം അവർ നോക്കും എന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. കേതുവാണ് നമ്മളെ രഹസ്യ സ്വഭാവമുള്ള അല്ലെങ്കിൽ അറിയപ്പെടാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു ഗ്രഹം. മറ്റൊരു കാര്യം എല്ലാവരും പറയുന്നത്, ഇപ്പൊ കേതു ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശിയുടെ അധിപന്റെ സ്വഭാവങ്ങളായിരിക്കും കേതു മിക്കവാറും കാണിക്കുക. നമ്മുടെ അനുഭവത്തിൽ അങ്ങനെയൊന്നുമല്ല. കേതുവിന് സ്വന്തമായൊരു വ്യക്തിത്വമുണ്ട്. നമ്മുടെ രീതിയിൽ പറയുകയാണെങ്കിൽ കേതു ഏത് രാശിയിൽ നിൽക്കുന്നു ആ രാശിയുടെ കാരകത്വങ്ങളില്ലേ, ആ കാരകത്വങ്ങൾ അല്ലെങ്കിൽ ഏത് ഗ്രഹത്തിനൊപ്പം നിൽക്കുന്നു ആ ഗ്രഹത്തിന്റെ കാരകത്വങ്ങൾ, ഏത് ഭാവത്തിൽ നിൽക്കുന്നു ആ ഭാവത്തിന്റെ കാരകത്വങ്ങളിൽ തടസ്സം വരുത്തും. ചിലപ്പോഴൊക്കെ എക്സലന്റും ആവും. ഉദാഹരണത്തിന് കേതു 10 നിൽക്കുമ്പോൾ വളരെയധികം കഴിവുള്ളവരായിരിക്കും, പക്ഷെ അവർക്ക് അതുകൊണ്ടൊരു നേട്ടവും ഉണ്ടായി കണ്ടിട്ടില്ല. അതായത് എക്സലന്റ് ആയിരിക്കും, പക്ഷെ അതുകൊണ്ട് വലിയ ഗുണങ്ങൾ വരാൻ കേതു സമ്മതിക്കത്തില്ല. അതിന് നമ്മൾ നല്ലതുപോലെ ഗണപതിയെ ഭജിച്ചിട്ട് ഗണപതി ഹോമോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ തടസ്സം മാറിപ്പോകും. ചിങ്ങത്തിൽ കേതു ശത്രുരാശിയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവർക്ക് നല്ല സ്ട്രെസ് കൂടുതലായിരിക്കും. മറ്റുള്ളവരെക്കാളും എല്ലാ കാര്യത്തിനും അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് വിഷമങ്ങളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്താവും, ഭാവി എന്താവും, ആ ഭാവിയെക്കുറിച്ചുള്ള ഒരു ചിന്ത വളരെയധികം കൂടുതലായിരിക്കും. പിന്നെ ഒരു നെർവസ്നെസ് കാണും, മാനസികമായിട്ട് എന്തെങ്കിലുമൊക്കെ അലട്ടുകൾ എപ്പോഴും കാണും. ഇവരുടെ ഏത് കാര്യങ്ങളിലായാലും ഇവർക്കൊരു ഇൻസ്റ്റെബിലിറ്റി നമുക്ക് കാണാൻ കഴിയും. അതായത് ഇപ്പോൾ ജോലിയാണെങ്കിൽ ജോലി എപ്പോഴും മാറിക്കൊണ്ടിരിക്കുക, അതുപോലെ ആ ജോലിയിൽ പെട്ടെന്നൊരു താഴ്ച വരിക. പിന്നെ വിദ്യാഭ്യാസമാണെങ്കിലും അങ്ങനെയുള്ള ഉയർച്ച താഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. ഒരു തടസ്സം, എല്ലാത്തിലും ഒരു തടസ്സം കാണാൻ കഴിയും. അത് ഗ്രഹണയോഗമൊക്കെയുള്ള ജാതകങ്ങളായിരിക്കും കൂടുതൽ കാണാൻ കഴിയുക. അതായത് സൂര്യൻ കേതുവിനൊപ്പം വരുമ്പോഴോ അല്ലെങ്കിൽ ചന്ദ്രൻ കേതുവിനൊപ്പം വരുമ്പോഴൊക്കെ ആയിരിക്കും കൂടുതൽ കാണാൻ കഴിയുക. ഇവർ മറ്റുള്ളവരെക്കാൾ കടം വരാതെ ഒന്ന് സൂക്ഷിക്കണം. അതായത് കടം എടുക്കുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. അതുപോലെ ബാങ്കുമായിട്ടുള്ള ഏത് കാര്യങ്ങളായാലും വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. അതുപോലെ ധനപരമായിട്ട് കാര്യങ്ങളും വളരെയധികം സൂക്ഷിച്ചു വേണം ചെയ്യാൻ. നല്ല ഹാർഡ് വർക്ക് ചെയ്താലും അതിനനുസരിച്ചൊരു ഫലം കിട്ടാത്ത രീതി അവർക്ക് തോന്നും, കിട്ടുന്നില്ലെന്ന്. ഈ ഫലങ്ങൾ ഭാവമനുസരിച്ച് വ്യത്യാസപ്പെടും. ഇപ്പോൾ 5-ാം ഭാവത്തിലൊക്കെയാണ് കേതു ഈ ചിങ്ങൻ രാശിയിൽ നിൽക്കുന്നതെങ്കിൽ ഇവർ ചെറുപ്പത്തിലെ വീട് വിട്ട് പോകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ ഒന്ന് അതിനനുസരിച്ച് സ്നേഹമോ അവരുടെ കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. അവർക്ക് വീട് നല്ലതാണെന്ന് തോന്നത്തക്ക രീതിയിൽ പെരുമാറിയാൽ മതി. അപ്പോൾ അവർ വീട് വിട്ട് പോവുകയില്ല. ഇവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു ജ്യോതിഷിയെ കൂടി കൺസൾട്ട് ചെയ്യുന്നത്, അത് മെഡിക്കൽ അസ്ട്രോളജറിലെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ആ രോഗം കറക്റ്റ് ഡയഗ്നോസിസ് ആയിരിക്കത്തില്ല, ചിലപ്പോൾ വ്യത്യാസം വരും.
കണ്ടുപിടിക്കപ്പെടാത്ത രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് ഈ കേതു നിൽക്കുന്നത് 8-ാം ഭാവത്തിലോ അല്ലെങ്കിൽ 6-ാം ഭാവത്തിൽ 12-ാം ഭാവത്തിലൊക്കെ ആണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അതുപോലെ കുഞ്ഞുനാളിലെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ അസുഖം വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ കുഞ്ഞുനാളിലെ നമ്മളങ്ങ് എല്ലാം മാറിപ്പോയി, ഈ അസുഖമെല്ലാം മാറിപ്പോയെന്ന് വിചാരിച്ചിരിക്കുന്ന ചില അസുഖങ്ങളില്ലേ, അത് വീണ്ടും വരാനുള്ള സാധ്യതയുണ്ട് അവർക്ക്. കാലപുരുഷ ചാർട്ടിലെ 5-ാം ഭാവമല്ലേ ഈ ചിങ്ങൻ രാശി. അതുകൊണ്ട് തന്നെ ക്രിയേറ്റിവിറ്റി ഇതിലൊക്കെ ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ രാശിയിൽപ്പെട്ടവർ ഈ ക്രിയേറ്റിവിറ്റിയിലൊക്കെ അങ്ങനെ കലാപരമായിട്ടൊന്നും അവർ അത്ര വലിയ താല്പര്യമൊന്നും കാണിക്കാറില്ല എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെയാണോ? അല്ല. ഈ 10-75 വയസ്സ് 74 വയസ്സൊക്കെയുള്ള ഒരുപാട് സൂപ്പർ സ്റ്റാറുകളില്ലേ, അപ്പോൾ അവർ കലാരംഗത്ത് വളരെയധികം മുൻനിരയിലെത്തിയില്ലേ? അത് നമ്മൾ പഠിക്കുന്ന കലാലയങ്ങൾ, നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ആ ഡിറ്റർമിനേഷൻ, ഇതെല്ലാം അനുസരിച്ച് വ്യത്യാസം വരും. മറ്റ് ഗ്രഹങ്ങൾ, ഇപ്പോൾ ഒരു ഗ്രഹം മാത്രമാണോ, മറ്റ് ഗ്രഹങ്ങളും ഇതിൽ വളരെയധികം സ്വാധീനം ചെലുത്തും. അതുകൊണ്ടാണ് പറയുന്നത് നമുക്ക് കഴിയുന്നത്ര ജാതകങ്ങൾ സ്വരൂപിച്ചിട്ട് വേണം ഈ കാര്യങ്ങളെല്ലാം പഠിക്കാൻ. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ വളരെയധികം കൃത്യമായിട്ട് വരുന്നതും മറ്റു കാര്യങ്ങൾ ഓപ്പോസിറ്റായിട്ട് വരുന്നതും കാണാൻ പറ്റും. അതൊക്കെ കണ്ടെത്താനൊക്കെ നമ്മുടെ ജീവിതം തന്നെ നമ്മൾക്ക് ചിലപ്പോൾ ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെക്കേണ്ടിയൊക്കെ വരും. അതിന് പലർക്കും സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഈ പലർക്കും ഈ ജ്യോതിഷം ഒരു ബാലികേറാ മലയായിട്ട് തോന്നുന്നത്. എത്ര പഠിച്ചാലും അങ്ങോട്ട് മനസ്സിലാകാതെയൊക്കെ ഇരിക്കുന്നത്. എങ്കിൽ ചിലർ കുഞ്ഞു കുഞ്ഞു പുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് ഫലം പറയുന്നവരും ഉണ്ട്. ജാതകം തന്നെ എഴുതുന്നവരെ എനിക്കറിയാം. ഇത് കേൾക്കുന്നവർ അവർക്ക് ഏത് ഫീൽഡിലാണോ താല്പര്യം, ഇപ്പോൾ മെഡിക്കൽ അസ്ട്രോളജി ആണെങ്കിൽ അതുമായി കൂടുതൽ ഡീപ്പായിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ജോലി കണ്ടുപിടിക്കുന്ന കരിയർ അസ്ട്രോളജിയില്ലേ, അതാണെങ്കിൽ അതുമായിട്ട് 10-ാം ഭാവം, അങ്ങനെ 10-ാം ചാർട്ട്, D10 chart, ഇതിലൊക്കെ അങ്ങ് ഡീപ്പായിട്ട് നോളജ് കിട്ടുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ പിന്നെ മാരേജുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അതിലങ്ങ് ഡീപ്പായിട്ട് പോവുകയാണെങ്കിൽ, ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ എങ്ങനെയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് അസ്ട്രോളജേഴ്സ് ഇരുന്നിട്ടാണ് അവർ ഡിസ്കസ് ചെയ്ത് വെച്ച് അങ്ങനെ അവർ ഒരു ഗ്രൂപ്പായിട്ട്, ഇപ്പോൾ നമ്മൾ ജോലി സംബന്ധമായിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ജ്യോത്സ്യൻ്റെ അടുക്കയായിരിക്കും ആ ക്വസ്റ്റ്യൻ ചെല്ലുക. എന്നിട്ട് പോലും കൺഫ്യൂഷൻ വരും. അപ്പോൾ പിന്നെ എല്ലാം കൂടെ ഇങ്ങനെ അവിയൽ പോലെ പഠിച്ച് അവരുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ കാലാകാലങ്ങളായിട്ട് നിലനിന്ന് പോകുന്ന ചില ട്രഡീഷൻസ് ഒക്കെ ഇല്ലേ, ഇതൊക്കെ ഫോളോ ചെയ്യുന്നവരായിരിക്കും കൂടുതൽ പേരും. അതുപോലെ ഭക്തി മാർഗം, അവർക്ക് വളരെയധികം ഭക്തി കാണും. ഇപ്പോൾ ബുധനുമായിട്ടാണ് ഈ കേതു ഇങ്ങനെ അഞ്ചാം ഭാവത്തിലൊക്കെ വരുന്നെങ്കിൽ ഗണേശ യോഗമൊക്കെ ഉണ്ടാകും. ഭക്തിമാർഗം തിരഞ്ഞെടുക്കുന്നവർക്ക് അതൊക്കെ വളരെയധികം നല്ലതാണെന്നും പറഞ്ഞ്, അല്ലാതെയുള്ള ഇപ്പോൾ വളരെയധികം ചിന്തിക്കേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഒരു കൺഫ്യൂഷൻ വരും. ഇങ്ങനെ ഓരോ ഗ്രഹത്തിനനുസരിച്ചും വ്യത്യാസം വരും. ഇപ്പോൾ കുജനുമായിട്ടാണെങ്കിൽ പിശാച യോഗമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.
വലിയ ആൾക്കൂട്ടത്തിലൊക്കെ ചെല്ലുമ്പോൾ ഇവർക്ക് വളരെയധികം അൺകംഫർട്ടബിളായിട്ട് തോന്നും. അവർക്കൊരു ഭയം, ആ ആൾക്കൂട്ടത്തെ അഭിമുഖീകരിക്കാനൊരു ഭയം കാണും. നമ്മളുടെ അധികപ്പറ്റാണ് എന്നൊരു ചിന്ത. അതുപോലെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും, അവർ നമ്മളതുപോലെ ഒക്കെ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചില്ലെങ്കിൽ എന്ത് വിചാരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്താഗതിയും വരും. മറ്റുള്ളവരെക്കാൾ എല്ലാ കാര്യത്തിലും നമ്മളൊന്ന് മുന്നിൽ നിൽക്കണം, അങ്ങനെയൊരു ആഗ്രഹം മിക്കവർക്കും കാണാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ വ്യക്തിപരമായ നേട്ടമൊക്കെ മറ്റുള്ളവരെക്കാൾ കൂടുതലായിരിക്കണം, അങ്ങനെയൊരു ചിന്ത കാണും. വളരെയധികം കഴിവുകൾ കാണും ഇവർക്ക്. പക്ഷെ അത് അങ്ങോട്ട് എക്സ്പ്രസ് ചെയ്യാൻ ഇവർക്ക് വളരെയധികം വിമുഖതയായിരിക്കും. കുട്ടികളെ കൊണ്ട് കുറച്ചൊക്കെ പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അതായത് കുട്ടികളെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ ചിലർക്ക് കുട്ടികൾ ഉണ്ടാകാൻ താമസം, അല്ലെങ്കിൽ ഉണ്ടായ കുട്ടികളിൽ നിന്നും കുറച്ചൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും അങ്ങനെ ഇല്ലല്ലോ, നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ടാണ് പറഞ്ഞത് കലാകാരന്മാരുടെയും രാഷ്ട്രീയ രംഗത്തുള്ളവരുടെയൊക്കെ ജാതകം വെച്ച് നോക്കുവാണെങ്കിൽ അവരുടെ ആ ജീവിതാനുഭവങ്ങൾ വെച്ച്, ഇപ്പോൾ 10, 74, 75 വയസ്സൊക്കെ ഉള്ളവരുടെ ജീവിതാനുഭവങ്ങൾ വെച്ച് നോക്കിയിട്ട് നമുക്ക് തീരുമാനിക്കാം. അത് എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ ഇതിലെല്ലാം ഏറ്റവും കൂടുതൽ വ്യത്യാസം വരുന്നത് നമ്മൾ ചെയ്യുന്ന പരിഹാരങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകൾ, അതുകൊണ്ട് വളരെയധികം വ്യത്യാസം വരും. നമ്മൾ ഈ പ്രാർത്ഥനയൊന്നുമില്ലാതെ പരിഹാരങ്ങളൊന്നും ചെയ്യാതെ നടക്കുന്നവരിലാണ് ഇതെല്ലാം നമുക്ക് കൂടുതൽ കാണാൻ കഴിയുക. അഞ്ചിനെ മനസ്സിൻ്റെ സ്ഥാനമൊന്നും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വളരെയധികം കൺഫ്യൂഷൻ. പ്രത്യേകിച്ചും ചന്ദ്രനും സൂര്യനും ഒക്കെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാവും ഇവർക്ക്. എല്ലാ കാര്യത്തിലും എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്നൊക്കെ ഒന്നും അറിയാതെ വളരെയധികം കൺഫ്യൂഷനായിട്ട് വളരെയധികം ദേഷ്യം വരിക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടേ. ഛായാഗ്രഹമല്ലേ, എല്ലാ കാര്യത്തിലും ഇവരൊരു നിഴൽ വീഴ്ത്തുക തന്നെ ചെയ്യും. ഇതിൽ നിന്നും പുറത്തു വരികയാണെങ്കിൽ ഇവരെല്ലാ കാര്യത്തിലും മുൻപന്തിയിലായിരിക്കും. നോക്കിയാൽ മനസ്സിലാവും, കറക്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവർ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ വരും. ഇപ്പം കലാപരമായിട്ടാണെങ്കിൽ സൂപ്പർ സ്റ്റാറുകൾ, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലാണെങ്കിൽ പ്രധാനമന്ത്രി, അങ്ങനെയൊക്കെയുള്ള പദവികൾ ഒക്കെ ഇവർക്ക് നേടാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ആ നിഴലിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരണം. അതിന് വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യണം. ആദ്യമേ നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ലക്ഷ്യം ഇതാണ്, നമ്മുടെ അല്ലെങ്കിൽ ജീവിത ലക്ഷ്യം നമ്മുടെ ജാതകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിനനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ ഫീൽഡിൽ ഏറ്റവും മുൻപന്തിയിൽ വരാൻ ഇവർക്ക് കഴിയും.